Hi friends, welcome to Crisl. രണ്ടായിരത്തി ഇരുപത്തി ആറ് I C C T twenty ലോകകപ്പിന്റെ ആദ്യ ഘട്ടത്തിലെ ഗ്രൂപ്പ് മത്സരങ്ങളെല്ലാം തന്നെ അവസാനിക്കുകയാണ്. ഇനി വരാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ എയ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലേക്കാണ്. അതായത് സൂപ്പർ എയ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഓരോ പൂളിൽ നിന്ന് ക്വാളിഫൈ ചെയ്ത് വരുന്ന രണ്ട് ടീമുകൾ, എട്ട് ടീമുകൾ ക്വാളിഫൈ ചെയ്യുകയും ആ എട്ട് ടീമുകളെ നാല് ടീമുകൾ വീതമുള്ള രണ്ട് പൂളുകളാക്കി മാറ്റിക്കൊണ്ടുള്ള ഒരു ഘട്ടമാണ് വരാൻ പോകുന്നത്. ഇന്ത്യയുടെ പൂളിലേക്ക് വന്നിരിക്കുന്ന ടീമുകൾ സൂപ്പർ എയ്റ്റ് ഘട്ടത്തിൽ നാല് ടീമുകൾ എന്ന് പറയുന്നത് India, Zimbabwe, South Africa, West Indies. അപ്പോൾ നോർമലി നമ്മൾ നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഈ ടൂർണമെന്റിൽ ഇരുപത് ടീമുകളാണ് പങ്കെടുത്തത്. അഞ്ച് ടീമുകൾ വീതമുള്ള നാല് ഗ്രൂപ്പുകളായിരുന്നു ഈ ഇനീഷ്യൽ ഘട്ടത്തിലുണ്ടായിരുന്നത്. അതിൽ ഇന്ത്യയുടെ പൂളിലുണ്ടായിരുന്ന ടീമുകൾ India, Pakistan, Netherlands, Namibia, U S A. അതിൽ നിന്ന് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് ഇന്ത്യ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്. പാകിസ്ഥാൻ രണ്ടാം സ്ഥാനക്കാരായിട്ട് ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആളുകൾ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലേക്ക് വരുമ്പോൾ എട്ട് ടീമുകളാണെന്ന് പറഞ്ഞു. അതിനെ തന്നെ ഗ്രൂപ്പ് വൺ, ഗ്രൂപ്പ് ടു എന്നുള്ള രീതിയിൽ രണ്ട് ഗ്രൂപ്പുകളാക്കി തിരിച്ചിരിക്കുകയാണ്. അതിൽ ഗ്രൂപ്പ് വണ്ണിലാണ് ഇന്ത്യയുടെ സ്ഥാനം. എന്നാൽ ഈ ആദ്യഘട്ടത്തിൽ രണ്ടാമത്തെ ഗ്രൂപ്പ്, അതായത് ബി ഗ്രൂപ്പിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി വന്ന സിംബാബ്വേയും സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയുടെ ഗ്രൂപ്പിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് സിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റുമായിട്ട് വന്ന വെസ്റ്റ് ഇൻഡീസും ഇന്ത്യയുടെ ഗ്രൂപ്പിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഡി ഗ്രൂപ്പിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റുമായിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്ന സൗത്ത് ആഫ്രിക്കയും ഇന്ത്യയുടെ പൂളിൽ തന്നെയാണ്. ഇതൊരു വിരോധാഭാസമല്ലേ? കാരണം ഈ പൂളുകളുടെ ഒരു റാങ്കിങ് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ, ഒന്നാം സ്ഥാനത്ത് വന്നവരെല്ലാവരും തന്നെ സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഒരു പൂളിലായിരിക്കുകയാണ്. പക്ഷെ രണ്ടാം സ്ഥാനക്കാരായിട്ട് വന്നവരെല്ലാവരും തന്നെ മറ്റൊരു പൂളിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്? ഇതൊരു വിരോധാഭാസമല്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. I C C ഇതിന് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഈ ടൂർണമെന്റിൽ, ഈ ടി ട്വന്റി ലോകകപ്പിലെ ഗ്രൂപ്പിൽ വരുന്ന പോയിന്റ്സിന്റെ അടിസ്ഥാനത്തിലല്ല സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലേക്കുള്ള സീഡിംഗ് നിശ്ചയിച്ചിരിക്കുന്നത്. അത് നിശ്ചയിച്ചിരിക്കുന്നത് I C സിയുടെ ടി ട്വന്റി റാങ്കിങ് അനുസരിച്ചിട്ടാണ്. ടി ട്വന്റി റാങ്കിങ് എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റന്റ് ആയിട്ട് ടി ട്വന്റി മത്സരങ്ങളിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ടീമുകളാണ് അതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് എന്നുള്ള സ്ഥാനങ്ങളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഈ സീഡിങ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ആ സീഡിങ് ഒന്ന് പരിശോധിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് I C സിയുടെ റാങ്കിങ്ങിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ടീം എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പൂളിൽ നിന്ന് ഇന്ത്യ ക്വാളിഫൈ ചെയ്തപ്പോൾ ഇന്ത്യ സൂപ്പർ എയ്റ്റ് ഘട്ടത്തിൽ ഗ്രൂപ്പ് വണ്ണിലേക്കാണ് പോയത് എന്നുള്ളതാണ്. ഇന്ത്യയുടെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന മറ്റൊരു ടീം ക്വാളിഫൈ ചെയ്തത് പാകിസ്ഥാനാണ്. അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രൂപ്പ് ബിയിലേക്ക് പോവുകയായിരുന്നു, അല്ലെങ്കിൽ ഗ്രൂപ്പ് ടൂവിലേക്ക് പോവുകയായിരുന്നു സൂപ്പർ എയ്റ്റ് ഘട്ടത്തിൽ. അപ്പോൾ ഇതിൽ ഈ I C സിയുടെ റാങ്കിങ് വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യ ആയതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് വൺ എന്ന് പറയുന്ന സൂപ്പർ എയ്റ്റ് ഘട്ടത്തിൽ ഇന്ത്യ ആദ്യ ഗ്രൂപ്പിലേക്ക് പോയി. രണ്ടാം സ്ഥാനത്ത് റാങ്കിങ്ങിൽ നിൽക്കുന്നത് ഇംഗ്ലണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് ആ ഗ്രൂപ്പ് ടു എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്കാണ് സൂപ്പർ എയ്റ്റ് ഘട്ടത്തിൽ പോയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഓസ്ട്രേലിയയാണ്. അപ്പോൾ ഓസ്ട്രേലിയ ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ത്യയുടെ ഗ്രൂപ്പിലേക്കാണ് വരേണ്ടത്, അതായത് ഗ്രൂപ്പ് വണ്ണിലേക്ക്. പക്ഷേ ഓസ്ട്രേലിയ തോറ്റ് പുറത്തായതിനാൽ അവർക്ക് പകരം ആ ഒരു പൊസിഷനിലേക്ക് വന്ന സിംബാബ്വെ ആ ഒരു ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി ഗ്രൂപ്പ് നാല് എന്ന് പറയുന്ന ഒരു പൊസിഷനിൽ റാങ്കിങ്ങിലുള്ള ടീം എന്ന് പറയുന്നത് അത് ന്യൂസിലൻഡാണ്. അപ്പൊ ന്യൂസിലൻഡ് അവിടെ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ന്യൂസിലൻഡിനെ ഗ്രൂപ്പ് ടു എന്ന് പറയുന്ന ഇംഗ്ലണ്ടുള്ള ആ ഒരു ഗ്രൂപ്പിലേക്കാണ് അവർ പോയിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ റാങ്കിങ് ഉള്ളത് സൗത്ത് ആഫ്രിക്കയ്ക്കാണ് ടി ട്വന്റി റാങ്കിങ്ങിൽ. അപ്പൊ അഞ്ചാമത്തെ സ്ഥാനത്തുള്ള സൗത്ത് ആഫ്രിക്ക ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ത്യയുടെ ഗ്രൂപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി ആറാം സ്ഥാനത്തുള്ള ടീം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ് റാങ്കിങ്ങിൽ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇംഗ്ലണ്ടും ന്യൂസിലൻഡുമുള്ള ആ ഗ്രൂപ്പിലേക്കാണ് പോയിരിക്കുന്നത്. ഇനി ഇതിൽ ഏഴാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ടീം എന്ന് പറയുന്നത് വെസ്റ്റ് ഇൻഡീസ് ആണ്. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ഇൻഡീസ് ഇന്ത്യയുടെ ആ ഒരു പൂളിലേക്കാണ് വന്നിരിക്കുന്നത്. എട്ടാം സ്ഥാനത്ത് റാങ്കിംഗ് ഉള്ള ടീം എന്ന് പറയുന്നത് ശ്രീലങ്കയാണ്. അതുകൊണ്ട് തന്നെ ശ്രീലങ്ക ഗ്രൂപ്പ് ബിയിലേക്കാണ് പോയിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊരു ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പെർഫോമൻസ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ, പ്രധാനമായിട്ട് ഈ റാങ്കിങ് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു, രണ്ടാം സ്ഥാനത്ത് വന്ന ടീം രണ്ടാമത്തെ ഗ്രൂപ്പിലേക്ക് പോകുന്നു, മൂന്നാം സ്ഥാനത്ത് വന്ന ടീം ഒന്നാമത്തെ ഗ്രൂപ്പിലേക്ക് വരുന്നു, നാലാം സ്ഥാനത്ത് വന്ന ടീം രണ്ടാമത്തെ ഗ്രൂപ്പിലേക്ക് പോകുന്നു, അഞ്ചാം സ്ഥാനത്ത് വന്ന ടീം വീണ്ടും ഗ്രൂപ്പ് വണ്ണിലേക്ക് വരുന്നു, ആറാം സ്ഥാനത്ത് വന്ന ടീം ഗ്രൂപ്പ് ടൂവിലേക്ക് പോകുന്നു, ഏഴാം സ്ഥാനത്ത് വന്ന ടീം ഗ്രൂപ്പ് വണ്ണിലേക്ക് വരുന്നു, എട്ടാം സ്ഥാനത്ത് വന്ന ടീം ഗ്രൂപ്പ് ടൂവിലേക്ക് പോകുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഈ ഒരു ടൂർണമെന്റിന്റെ ഒരു പശ്ചാത്തലം നോക്കുമ്പോൾ ഈ ആദ്യഘട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിരുന്നതെങ്കിൽ പോലും ഈ ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ, സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ ഈ ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നോർമലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു വിരോധാഭാസമാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I C സിയുടെ റാങ്കിങ് എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള കുറേ നാളുകളായിട്ടുള്ള പെർഫോമൻസ് വെച്ചിട്ട് കൊണ്ടുള്ള ഒരു റാങ്കിങ് ആണ്. ആ റാങ്കിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ടീമുകൾ ഒന്നാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും അഞ്ചാം സ്ഥാനത്തും ഏഴാം സ്ഥാനത്തും നിൽക്കുന്ന ടീമുകൾ ഒരു പൂളിലും, രണ്ട് നാല് ആറ് എട്ട് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ടീമുകൾ മറ്റൊരു പൂളിലും വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.